ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ സഭാമക്കൾ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിലേക്ക് പ്രാർത്ഥനയോടും നോമ്പോടും കൂടെ പ്രവേശിക്കുകയാണ്. മുന്തിരിത്തണ്ടുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ എന്നറിയപ്പെടുന്ന ഈ ശ്രേഷ്ഠ പെരുന്നാൾ പരിശുദ്ധ അമ്മയുടെ പെരുന്നാളുകളുടെ പട്ടികയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നത് തന്നെയാണ്. പരിശുദ്ധ സഭയുടെ ആരാധനാക്രമമനുസരിച്ച് സകല വിശുദ്ധന്മാരേക്കാൾ ഉപരിയായിരിക്കുന്ന സ്ഥാനമാണ് പിതാക്കന്മാർ ദൈവമാതാവിന് നൽകിയിരിക്കുന്നത്. സഭാപിതാക്കന്മാർ ഏറ്റവും കൂടുതൽ അപേക്ഷകളും യാചനകളും രചിച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു വർഷത്തിൽ സുറിയാനി സഭ 8 പെരുന്നാളുകൾ ആചരിക്കുന്നുണ്ട്. കത്തോലിക്ക സഭ ഏകദേശം 40ഓളം പെരുന്നാളുകളാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആചരിക്കുന്നത്. ഇതിൽ 3 പെരുന്നാളുകൾ വരുന്നത് ഒരു വർഷത്തിൻ്റെ മധ്യഭാഗത്താണ്. ജനുവരി 15-ാം തീയതി പരിശുദ്ധ ദൈവമാതാവിനെ പ്രതി വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, മെയ് മാസം 15-ാം തീയതി പരിശുദ്ധ ദൈവമാതാവിനെ പ്രതി കതിരുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, ഓഗസ്റ്റ് മാസം 15-ാം തീയതി പരിശുദ്ധ ദൈവമാതാവിനെ പ്രതി മുന്തിരിത്തണ്ടുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ. കൂടാതെ ജൂൺ മാസം 15-ാം തീയതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ ആദ്യമായിട്ട് ദേവാലയം സ്ഥാപിച്ചതിൻ്റെ ഓർമ്മ. ഇതിൽ ആഗസ്റ്റ് മാസം 15-ാം തീയതി ആഘോഷിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിനെ പ്രതി മുന്തിരിത്തണ്ടുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ അല്ലെങ്കിൽ ശൂനോയോ പെരുന്നാൾ, അതിനോട് അനുബന്ധിച്ചാണ് 15 ദിവസത്തെ നോമ്പാചരണം പിതാക്കന്മാർ ചിട്ടപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ സഭ ആ നോമ്പ് ചുരുക്കി 5 ദിവസം നിർബന്ധമായിട്ടും നോമ്പാചരിക്കണം എന്നുള്ള കൽപ്പനയിൽ വിശ്വാസികൾ 5 ദിവസത്തെ നോമ്പാചരണം നിർവഹിക്കുകയാണ്.
ആദിമ ക്രൈസ്തവ സഭ പീഡനത്തിലൂടെ കടന്നുപോയതായ കാലഘട്ടത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാളുകളെല്ലാം രഹസ്യമായിട്ടാണ് ആചരിച്ചിരുന്നത്. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതിനുശേഷം 5-ാം നൂറ്റാണ്ടിൽ യെരുശലേമിൽ പരിശുദ്ധ ദൈവമാതാവിനെ സംസ്കരിച്ചതായ കല്ലറയ്ക്കൽ പെരുന്നാൾ വളരെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചിരുന്നതായി സഭയുടെ ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. യെരുശലേമിൽ നമ്മൾ കാണുന്നുണ്ട് രണ്ട് കല്ലറകൾ ശൂന്യമായി കിടക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ കർത്താവിനെ സംസ്കരിച്ചതായ കല്ലറയും രണ്ടാമതായി പരിശുദ്ധ ദൈവമാതാവിൻ്റെ കല്ലറയും. ഒലിവുമലയുടെ ഒരു ചെരുവിൽ ഗത്സമന തോട്ടത്തോട് തൊട്ടു ചേർന്ന് കെദ്രോൻ താഴ്വരയിലാണ് പരിശുദ്ധ ദൈവമാതാവിനെ സംസ്കരിച്ചതായ കല്ലറ സ്ഥിതി ചെയ്യുന്നത്. AD 56 പരിശുദ്ധ ദൈവമാതാവ് 70-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു എന്ന് പിതാക്കന്മാരുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എഫേസോസിൽ യോഹന്നാനോടൊപ്പമായിരുന്നു പരിശുദ്ധ ദൈവമാതാവ്. എന്നാൽ ദൈവഹിതപ്രകാരം ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് ദൈവമാതാവ് എത്തിച്ചേർന്നപ്പോൾ അവിടെ നിന്നും യാത്ര തിരിച്ച് യെരുശലേമിൽ എത്തിയെന്നും യെരുശലേമിൽ സെഹിയോൻ മാളികയിൽ താമസിച്ചുകൊണ്ട് തൻ്റെ പൊന്നോമനപുത്രൻ്റെ കല്ലറയ്ക്കൽ പോയി ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് അമ്മയ്ക്ക് ഉണ്ടായിരുന്നതായി പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലൂടെയും അതേപോലെ തന്നെ പഠിപ്പിക്കലുകളിലൂടെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വാങ്ങിപ്പ് സമയം അടുത്തപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ വെളിപ്പെടുത്തൽ മുഖാന്തരം അപ്പോസ്തലന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യെരുശലേമിലേക്ക് എത്തിച്ചേർന്നു. അവർ 5 ദിവസത്തോളം കാലം ഒരുമിച്ച് അമ്മയോടൊപ്പമായിരുന്നുവെന്നും അവർ അമ്മയുടെ അടുക്കൽ അമ്മയുടെ പ്രത്യേക ആഗ്രഹപ്രകാരം ധൂപം അർപ്പിച്ച് പ്രാർത്ഥിച്ചു എന്നും ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്. തുടർന്ന് പരിശുദ്ധ ദൈവമാതാവ് ഇഹലോകവാസം വെടിയുകയാണ്. മൃതശരീരം തൻ്റെ പുത്രൻ്റെ കല്ലറയ്ക്ക് അഭിമുഖമായി കെദ്രോൻ താഴ്വരയിൽ സംസ്കരിക്കുകയും അതേപോലെ തന്നെ പുത്രൻ തമ്പുരാൻ സ്വർഗീയ സേനകളുടെ സാന്നിധ്യത്തിൽ പരിശുദ്ധ അമ്മയുടെ ശരീരം ആഘോഷപൂർവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതായിട്ടും നമ്മൾ നമ്മുടെ പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളിലൂടെ വായിച്ച് അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ കല്ലറ ഇന്നും ഒഴിഞ്ഞു കിടക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിനെ സംസ്കരിച്ചതായ കല്ലറയുടെ തൊട്ട് വടക്ക് ഭാഗത്ത് സുറിയാനി സഭയ്ക്ക് ഒരു മദ്ബഹ, ഒരു ബലിപീഠമുണ്ട്. അവിടെ എല്ലാ ബുധനാഴ്ച ദിവസങ്ങളിലും അതേപോലെ തന്നെ മാതാവിൻ്റെ ശുനോയോ പെരുന്നാൾ ദിവസവും ആഘോഷപൂർവ്വം വിശ്വാസികൾ സംബന്ധിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മളുടെ ജീവിതത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അമ്മയുടെ വാങ്ങിപ്പിനെക്കുറിച്ച് അല്പം പോലും സംശയം ഉണ്ടാകേണ്ടതായ കാര്യമില്ല. കാരണം ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഹാനോക്ക് 365 സംവത്സരക്കാലം അവൻ ദൈവത്തോടുകൂടെ ജീവിച്ചു. അതിനുശേഷം ദൈവം അവനെ ജീവനോടെ സ്വർഗീയ മഹോന്നതങ്ങളിലേക്ക് എടുത്തു. 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏലിയാവ് ചുഴലിക്കാറ്റിനാൽ സ്വർഗീയ സേനകളുടെയും സ്വർഗീയ രഥങ്ങളുടെയും എല്ലാം അകമ്പടിയോടുകൂടെ സ്വർഗത്തിലേക്ക് ഉടലോടുകൂടെ എടുക്കപ്പെട്ടു. ദൈവപുത്രന് ജന്മം നൽകി പാലൂട്ടി വളർത്തിയ അമ്മയുടെ ശരീരം അഴുകി നശിച്ചില്ല. ആ ശരീരം ആത്മാവോടുകൂടെ അഴുകി നശിക്കാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. നമ്മുടെ പിതാക്കന്മാർ പ്രാർത്ഥനകളിൽ ഇപ്രകാരം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്: ദൈവത്തെ മറിയാം മുട്ടിന്മേലേന്തി സ്തന്യം വിമലം സകല ജഗത് പോഷകനേകി ദൈവത്തോടു നരനെ യോജിപ്പിച്ചവനെ വച്ചു കീറ തുണി ചുറ്റി പാഴ്പുൽക്കൂട്ടിൽ. ഏതൻസിലെ മെത്രാപ്പോലിത്തയായിരുന്ന മോർ ദീവന്നാസ്യോസ് അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകളിലൂടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിനെക്കുറിച്ച് ഇപ്രകാരം സ്പഷ്ടമാക്കുന്നുണ്ട്. അദ്ദേഹം AD 95 എഴുതിയതായ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഇപ്രകാരം മനസ്സിലാക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പ് സമയത്ത് ശ്ലീഹന്മാർ എല്ലാവരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യെരുശലേമിൽ ഒരുമിച്ച് കൂടി. യേശുദമ്പുരാൻ മാളിക മുറിയിലേക്ക് മാലാഖമാരുടെ സാന്നിധ്യത്തിൽ എത്തിച്ചേർന്നു. പുത്രൻ മാതാവിനെ സ്വീകരിച്ചു. മാലാഖമാരിൽ പ്രധാനിയായ മീഖായേലിനെ ഭരമേൽപ്പിച്ചു. ശ്ലീഹന്മാർ പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ അടക്കം ചെയ്ത് കാവലിരുന്നു.
പുത്രൻ്റെ വരവിനു വേണ്ടി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പുത്രൻ തമ്പുരാൻ രണ്ടാമതും എഴുന്നള്ളി വന്ന് അമ്മയുടെ ശരീരം ആഘോഷപൂർവം ആകാശത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ആത്മാവും ശരീരവും വീണ്ടും ഒന്നായി തീർന്നു. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ സ്രൂഗിലെ മോർ യാക്കോബും ഈ ഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് അതിശ്രേഷ്ഠമായ രീതിയിൽ വർണ്ണിച്ചിരിക്കുന്നതായി പ്രാർത്ഥനകളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ദൈവം ബഹുമാനിച്ചു, ദൈവം ആദരിച്ചു. അപ്രകാരം ആദരിക്കപ്പെട്ടവൾ നമ്മളുടെ അമ്മയാണ്. പിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, എപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ അമ്മയെ കർത്താവ് തെരഞ്ഞെടുത്തുവോ, 14 വയസ്സുള്ള ആ ബാലിക അപ്പോൾ തന്നെ നമ്മളുടെ അമ്മയായിട്ട് തീരുകയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ ഇപ്രകാരം ഒരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്: പുരുഷനെ അറിയാതെ പരമപവിത്രതയിൽ ദൈവത്തിനു മാതാവായൊരു ധന്യ ചരിത്രേ, ഈ നിൻ പെരുന്നാളിൽ മൃതരാശ്വാസസമം ജീവിതരാശയുമാർജിക്കാൻ പ്രാർത്ഥിക്കണമേ. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 43-ാമത്തെ വാക്യം, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ ഉണ്ടായി? അത്രയും നാൾ സഹോദരിയുടെ മകളായി കണ്ട എലിശുബ മറിയാം താൻ വാർദ്ധക്യത്തിൽ ഗർഭിണിയാണ് എന്നുള്ള വാർത്ത അറിഞ്ഞ് യഹൂദ്യ മലനാട്ടിലേക്ക് എത്തുമ്പോൾ വളരെ ആദരവോടെ ബഹുമാനത്തോടെ പരിശുദ്ധാത്മ നിറവിൽ അവൾ പറയുന്നുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കങ്ങനെ ഉണ്ടായി. അവൾ കർത്താവിൻ്റെ അമ്മയായിട്ട് അവളെ കാണുകയാണ്. വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടി പരിശുദ്ധ ദൈവമാതാവിനെ ഏലീശുബ സ്വീകരിക്കുന്നതായി നമ്മൾ കാണുന്നു. സ്നേഹിക്കപ്പെട്ടവരെ, കുരിശിൽ കിടന്നുകൊണ്ട് നമ്മുടെ കർത്താവ് വേദനയാൽ പുളയുന്നതായ സമയത്തും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്, ഇതാ നിൻ്റെ അമ്മ, മനുഷ്യവർഗം മുഴുവൻ്റെയും അമ്മ. ദൈവഹിതം നിർവഹിച്ചതിനാൽ മറിയാം യേശുവിൻ്റെ അമ്മയായി തീർന്നു. സർവശക്തൻ മാതാവിൻ്റെ വിനയത്തിൽ കടാക്ഷിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങൾ മാഗ്നിഫിക്കാത്ത് എന്നാണ് അറിയപ്പെടുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പാട്ട്. എളിയവരെയും ദരിദ്രരെയും ഉയർത്തുന്നവനായ ദൈവം, എന്തെന്നാൽ അവൻ തൻ്റെ ദാസിയുടെ താഴ്മയിൽ കടാക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ അവൾ നിസ്സാരയായി തീർന്നു. 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാമത്തെ വാക്യം, ഹന്ന ഒരു കുഞ്ഞിനു വേണ്ടി ദൈവസന്നിധിയിൽ അവൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്, വിനയപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. അവളുടെ സങ്കടവും അവളുടെ വേദനകളും എല്ലാം ദൈവസന്നിധിയിൽ അവൾ പകർന്ന് അവൾ ദൈവമേ ഞാൻ നിൻ്റെ ദാസി എന്നുള്ള ആ മനോഭാവത്തോടു കൂടി അവൾ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും ദാവീദ് തൻ്റെ മകനായ അബ്ശലോമിനെ ഭയപ്പെട്ട് അവൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ സങ്കീർത്തനം 3:7 നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ, രക്ഷ യഹോവയിൽ നിന്നുള്ളത്. ആ വലിയ പ്രത്യാശയിൽ അവനും പ്രാർത്ഥിക്കുകയാണ്. ദൈവം എളിയവരുടെ ദൈവം, ദൈവം ഉപേക്ഷിക്കപ്പെട്ടവരുടെ സംരക്ഷകൻ, അവൻ നിരാശയിൽ ഇരിക്കുന്നവരുടെ രക്ഷകൻ. യേശുവിനെ ശ്രവിച്ച എത്രയോ പേർ ദൈവമാതാവിനെ സ്തുതിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കൽ നമ്മുടെ കർത്താവ് ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ജനമധ്യത്തിലായിരിക്കുമ്പോൾ ഒരു സ്ത്രീ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ. സ്നേഹിക്കപ്പെട്ടവരെ, അധ്വാനവും ദാരിദ്ര്യവും നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ദൈവമാതാവിൻ്റേത്. നസറേത്തിലും മെസ്രേമിലും എല്ലാം അമ്മയുടെ ക്ലേശപൂർണമായ ജീവിതം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യൗസേപ്പിൻ്റെ നിര്യാണത്തെ തുടർന്ന് യൗസേപ്പിൻ്റെ സഹോദരിയായ ക്ലേയോപ്പ മറിയാമിൻ്റെ ഭവനത്തിൽ പരിശുദ്ധ ദൈവമാതാവ് തുടർന്ന് ആയിരിക്കുകയാണ്. ആരുടെയും മുമ്പിൽ ഒരു പരിഭവം കാണിക്കാതെ, ആരോടും ഒരു പരാതിയും പറയാതെ, എല്ലാം എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടമാണ്, അതെന്നിലൂടെ നിറവേറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ ദൈവമാതാവ് ആയിത്തീരുകയാണ്. പുത്രൻ്റെ പരസ്യ ശുശ്രൂഷ കാലം ആരംഭിക്കുന്നതിന് മുമ്പ് 40 രാവും 40 പകലും മരുഭൂമിയിൽ പുത്രൻ തമ്പുരാൻ പോയി പ്രാർത്ഥിക്കുകയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എത്രയോ വലിയ വേദനയായിരിക്കാം ആ അമ്മയ്ക്കുണ്ടായത്. കാരണം 32 വയസ്സുവരെയും പരിശുദ്ധ ദൈവമാതാവിനോട് കൂടെയായിരുന്ന പുത്രൻ തമ്പുരാൻ ഒരിക്കൽ ആ കൂട്ടം വിട്ട് പെട്ടെന്ന് മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ആ അമ്മയുടെ ജീവിതത്തിലുണ്ടായതായ ശൂന്യതയും വേദനയും എത്ര വലുതായിരിക്കാം. എന്നിരുന്നാലും എല്ലാ സാഹചര്യങ്ങളിലും അമ്മ പ്രാർത്ഥിച്ചു, കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. മാതാവിൻ്റെ ക്ലേശം നിറഞ്ഞ ജീവിതം നമ്മളുടെ ഇന്നത്തെ ജീവിതത്തിന് ആശ്വാസം പകരുന്നത് ആയിത്തീരണം. നമ്മളിപ്രകാരം പ്രാർത്ഥനയിൽ ഒരു ഭാഗം ചൊല്ലുന്നുണ്ട്, കന്യേ ധന്യേ തലമുറകൾ തൻ സംവരണത്താൽ ഈശനു മാതാവായോളെ മാറിയാമേ നിൻ തനയനു ഞങ്ങള് ഡലിവുണ്ടാകാൻ അനവരതം പ്രാർത്ഥിക്കണമേ.
നിശ്ചയമായിട്ടും പരിശുദ്ധ ദൈവമാതാവ് നമുക്ക് വേണ്ടി അപേക്ഷിച്ചു കഴിഞ്ഞാൽ പുത്രൻ തമ്പുരാൻ അത് നിരസിക്കുകയില്ല. കാരണം അത്രയും ക്ലേശം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു പരിശുദ്ധ ദൈവമാതാവ് പുത്രൻ തമ്പുരാനോട് കൂടെ പുത്രൻ തമ്പുരാന് വേണ്ടി അനുഷ്ഠിച്ചത്. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ ലോകം നമ്മളെ അലട്ടരുത്, നിരാശപ്പെടുത്തരുത്. നമുക്കറിയാം, ഇന്ന് ഒരു മഹാമാരിയുടെ പിടിയിൽ അമർന്നുകൊണ്ട് ലോകം മുന്നോട്ട് പോകുമ്പോൾ പല സ്ഥിതിവിശേഷങ്ങൾക്കും അതിൻ്റേതായിരിക്കുന്ന മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടായി. സമാധാനത്തിൻ്റെ ആശ്വാസത്തിൻ്റെ അനുഭവത്തിലായിരുന്ന പലരും ഇന്ന് വളരെ ചുരുങ്ങി ഒതുങ്ങി ഭീതിയുടെയും ഭയത്തിൻ്റെയും സാഹചര്യത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു. കൊറോണ രോഗത്തിൻ്റെ വ്യാപനം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കൊച്ചു കേരളത്തിൽ അനുദിനം രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഈ ഭീതിയുടെ നിഴലിൽ നമുക്ക് ഈശുവിനോയോ നോമ്പാചരണത്തിലൂടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാളിലേക്ക് പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുന്നതിലൂടെ ആശ്വാസം നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കണം. ഒരു പുരാതന ചിന്ത കൂടി പങ്കുവയ്ക്കുകയാണ്. ഏതൻസിലെ ഒരു ക്ഷേത്രത്തിൽ ഇപ്രകാരം ഒരു പാരമ്പര്യമുണ്ട്. ഏതെങ്കിലും ഒരു മനോഭാരത്തോടു കൂടെയാണ് നിങ്ങളവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ നിങ്ങളുടെ വിഷയങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം തന്നെ എഴുതുക, അത് ചുരുട്ടുക, അതിൻ്റെ ഉള്ളിലിടുക. പക്ഷേ നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യണം. നിങ്ങളുടെ ബുദ്ധിമുട്ട്, നിങ്ങളുടെ പ്രയാസം ആ പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മറ്റൊരു കുറിപ്പ്, മറ്റൊരു ചുരുൾ നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം. അത് എടുത്ത് തുറന്ന് വായിക്കണം. അത് വായിച്ചു കഴിയുമ്പോൾ അതിലടങ്ങിയിരിക്കുന്നതായ വേദന, മറ്റൊരുവൻ്റെ വേദന, അപരൻ്റെ വേദന നിനക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷേ നീ എഴുതിയതിനേക്കാൾ വലിയൊരു വേദനയായിരിക്കാം, അതിനേക്കാൾ ചെറിയൊരു വേദനയായിരിക്കാം. നിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, സമൂഹത്തിൽ പലരും ഇതേപോലെ വേദനയിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഇതിലൂടെ സാധ്യമായി തീരുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ഞാൻ ഓർമ്മിപ്പിച്ചു, മാതാവിൻ്റെ ക്ലേശം നിറഞ്ഞ ജീവിതം നമ്മളുടെ ജീവിതത്തിന് ആശ്വാസം തരണം. ഈ ലോകത്തിൽ നാം പോലും പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കുന്നതായി ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ നന്മകളെക്കുറിച്ചോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ സാധിക്കണം. എത്രയെത്ര ജീവിത അനുഭവങ്ങളാണ് പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ ഹ്രസ്വമായ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വന്നത്. നമുക്കറിയാം, യേശുവിനെ സ്വീകരിച്ച നിമിഷം മുതൽ, ഗബ്രിയേൽ ദൂതൻ്റെ ആ ദിവ്യ സന്ദേശം ശ്രവിച്ചതായ സമയം മുതൽ അമ്മയുടെ മരണം വരെയും അനേക പ്രതിസന്ധികളിലൂടെ അമ്മ കടന്നുപോയി. അവിടെയൊന്നും അല്പം പോലും തകർന്നില്ല, അല്പം പോലും തകർന്നില്ല. കാരണം അമ്മയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ പ്രാർത്ഥനയായിരുന്നു, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അവൾ 3 വയസ്സ് മുതൽ വളർന്നത് ദേവാലയത്തിലാണ്. ദൈവത്തോടുള്ള ബന്ധത്തിലാണ് അവൾ വളർന്നത്. ദേവാലയത്തിൽ അവൾ ദൈവത്തെ കണ്ടു. ആരാധനയിലൂടെ അവൾ ദൈവമാരെന്ന് രുചിച്ചറിഞ്ഞു. ആധ്യാത്മിക പാരായണങ്ങളിലൂടെ അവൾ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത എന്തെന്ന് മനസ്സിലാക്കി. അങ്ങനെ ദൈവത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു. ഇസ്രായേലിലെ അനേക ഉന്നത കുലങ്ങളിലെ സ്ത്രീകൾ മശിഹാ എന്നിൽ നിന്ന് ജനിക്കുമെന്നുള്ള പ്രത്യാശയോടെ കന്യാവ്രതം നോക്കി അവരുടെ ജീവിതകാലം കഴിച്ചുവെങ്കിൽ, ഇതാ 14 വയസ്സുള്ള ബാലികയെ അവളെ പരിശുദ്ധാത്മാവിൻ്റെ വാഹനമായി തീരുവാൻ ദൈവം തമ്പുരാൻ തിരഞ്ഞെടുക്കുകയാണ്. ദേവാലയത്തോടുള്ള ബന്ധത്തിൽ അവൾ സമർപ്പിതയായിരുന്നു. നമുക്കറിയാം, ഇന്നത്തെ ഈ നാളുകളിൽ ദേവാലയത്തോടുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ ഒന്ന് പുനർവിചിന്തനം ചെയ്യുവാൻ സാധിക്കണം. കഴിഞ്ഞ മാർച്ച് മാസം മുതലൊന്നും നമ്മൾ പള്ളിയിൽ പോകുന്നില്ല, വിശുദ്ധ ആരാധനയിൽ സംബന്ധിക്കുന്നില്ല. ആരാധനയിൽ സംബന്ധിക്കാത്തത് കൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുവാനോ അതേപോലെ തന്നെ ഒരു പുരോഹിതനിൽ നിന്ന് ആവശ്യമായിരിക്കുന്ന കൗദാശികമായ കർമ്മങ്ങൾ സ്വീകരിക്കുവാനോ നമുക്ക് സാധിക്കാതെ പോകുകയാണ്. ഒരു ഹൂസോയോ ഒരു കുമ്പസാരം ആദിയായ കാര്യങ്ങളൊന്നും നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നില്ല. സ്നേഹിക്കപ്പെട്ടവരെ, ഇപ്രകാരമുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒരു ദേവാലയമാക്കി നമുക്ക് തീർക്കുവാൻ സാധിക്കണം. ഞാനിങ്ങനെ പലപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ ഭവനം ദേവാലയമായി തീർന്നു. കാരണം നമ്മൾ വിശുദ്ധ കുർബാന കാണുന്നത് ഭവനത്തിലിരുന്നു കൊണ്ടാണ്. നമ്മൾ ആത്മീകമായ ശുശ്രൂഷകളിലൊക്കെ ഇപ്പോൾ പങ്കുകാരാകുന്നത് നമ്മളുടെ ഭവനത്തിലിരുന്നു കൊണ്ടാണ്. സൂമിലൂടെയും മറ്റ് ഇലക്ട്രോണിക് മീഡിയയിലൂടെയുമൊക്കെയാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥനാ കൂട്ടായ്മകളും സുവിശേഷ യോഗങ്ങളുമൊക്കെ ക്രമീകരിക്കുന്നത്. എല്ലാം നമ്മളുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ. അതുകൊണ്ട് നിശ്ചയമായും ഭവനത്തിന് അതിൻ്റെതായ വിശുദ്ധിയും വെടിപ്പും ഉണ്ടാകണം. ആധ്യാത്മിക ജീവിതത്തിൽ ഭവനം ഒരു വിളക്കായി തീരണം. സ്നേഹിക്കപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നതായ നന്മകളെക്കുറിച്ചോർത്ത് എപ്പോഴും ദൈവത്തോട് നന്ദി പറയുക. ഒരു സംഭവം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കലൊരു യുവാവ്, അവന് നല്ല രീതിയിലൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമായി അവന് പോരായ്മകളുണ്ട്. അവനവൻ്റെ കൂട്ടുകാരെ പോലെ ആയിത്തീരുവാൻ സാധിക്കുന്നില്ല. അവൻ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു. അവൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ ഓരോരോ പ്രത്യേക താല്പര്യങ്ങളുമെല്ലാം തന്നെ. അവൻ്റെ കാലിൽ കിടക്കുന്ന കീറിയ ഷൂസിനെ കുറിച്ച് അവൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എനിക്കൊരു നല്ല ഷൂസെങ്കിലും ധരിക്കുവാൻ സാധിക്കുന്നില്ലല്ലോ എന്ന്. ആ മനുഷ്യൻ, ആ യുവാവ് അപ്രകാരം പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ അവൻ്റെ ദുഃഖങ്ങൾ പങ്കുവെച്ച് അവൻ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവൻ കാണുന്നതായ കാഴ്ച രണ്ട് കാലുകളുമില്ലാതെ ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെയാണ്. അവൻ വീണ്ടും ആ മനുഷ്യനെ കണ്ടപ്പോൾ ദേവാലയത്തിലേക്ക് മടങ്ങിപ്പോയി. അവൻ പ്രാർത്ഥിച്ചു, ദൈവമേ, രണ്ട് കീറിയ ഷൂസെങ്കിൽ അതിടുവാനുള്ള കാലുകൾ നീ എനിക്ക് തന്നിട്ടുണ്ടല്ലോ, നിനക്ക് നന്ദിയെന്ന്. ലഭിച്ചിരിക്കുന്ന നന്മകളെക്കുറിച്ചോർത്ത് ദൈവത്തോട് നന്ദി പറയുക. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവിക പദ്ധതി അനുസരിച്ച് ജീവിക്കുവാനുള്ള ആയിട്ടാണ് എന്നുള്ള ആ യാഥാർത്ഥ്യത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. രൂത്തിൻ്റെ പുസ്തകത്തിൽ ഒരു സംഭവം കൂടെ ഓർമ്മിപ്പിക്കട്ടെ. രൂത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഓർപ്പു നവോമിയെ ചുംബിച്ച്, അവരുടെ അമ്മാവി അമ്മയെ ചുംബിച്ച് അവൾ മടങ്ങിപ്പോയി എങ്കിൽ രൂത്താകട്ടെ അവളുടെ അമ്മാവി അമ്മയെ പിൻപറ്റുകയാണ്. മോവാബ്യ ദേശത്ത് നിന്ന് പട്ടിണിയും ദാരിദ്ര്യവും മാറ്റപ്പെട്ടതായ യഹൂദിയയിലേക്ക്, ഇസ്രായേലിലേക്ക് അവൾ അവളുടെ അമ്മാവി അമ്മയോടൊപ്പം പോകുകയാണ്. അവൾ തീരുമാനിച്ചു, എൻ്റെ അമ്മാവി അമ്മയോടൊപ്പം ഞാൻ ആയിരിക്കണം, എൻ്റെ ശിഷ്ടായുസ് അവൾക്ക് വേണ്ടിയായിരിക്കണം, അവളുടെ ദൈവത്തെ എനിക്ക് അറിഞ്ഞ് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ സാധിക്കണം, അവളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമെങ്കിൽ ആ ദാരിദ്ര്യത്തിൽ ഞാൻ പങ്കുകാരിയാകുന്നു. അങ്ങനെ സർവതും അവളെ തന്നെ മറന്നുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി അവൾ നിർവഹിക്കുവാൻ തയ്യാറായപ്പോൾ അവൾ പോലും പ്രതീക്ഷിക്കാത്ത വലിയ അനുഗ്രഹവും അത്ഭുതവും അവളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയാണ്. ബോവസിൻ്റെ വയലിൽ വെച്ച് ദൈവം അവൾക്ക് തക്കതായ ഒരു തുണയെ ക്രമീകരിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയിൽ വരെയും പേര് ലഭിക്കത്തക്ക രീതിയിൽ, ഒരു പ്രവേശനം ലഭിക്കത്തക്ക രീതിയിൽ അവൾ ഭാഗ്യവതിയായിട്ട് തീർന്നു. സ്നേഹിക്കപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരു സഹനം ആവശ്യമാണ്. If there is no cross, there is no crowd. അതുകൊണ്ടാണ് പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് നമ്മൾ നമ്മുടെ പിതാക്കന്മാരെഴുതിയ പ്രാർത്ഥനയിൽ ഇപ്രകാരം ചൊല്ലുന്നുണ്ട്, കഷ്ടതകളാകുന്ന കത്തി കൊണ്ട് കുത്തുകൊണ്ട മാതാവേ എന്ന്. വിശുദ്ധിയാർജിച്ച ജീവിതത്തിന് ദൈവം തമ്പുരാൻ നൽകിയതായ പ്രതിഫലമാണത്. അതുകൊണ്ട് ദൈവിക പദ്ധതികളെക്കുറിച്ച് വിവേചിച്ച് അറിയുവാൻ നമുക്ക് സാധിക്കണം. ലോകമോദങ്ങളെക്കാൾ ദൈവകൃപയിൽ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാകട്ടെ. ഈ ലോകജീവിതമെന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഉള്ള ഒരു തീർത്ഥാടനമായിരിക്കണം. നമ്മുടെ പിതാക്കന്മാരെഴുതി, ജീവവഴി മൃതിപന്താവെന്നീ ഇരുവഴികൾ സഹതേർ കണ്ടു നവജീവൻ പ്രാപിച്ചിടാനായി ഇടുങ്ങിയ വഴിയവർ കാംക്ഷിച്ചു.
ജീവിതം ഒരു തീർത്ഥാടനമായി മാറ്റണം. ആദിമ ക്രൈസ്തവ സഭയിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അമ്മയുടെ സാന്നിധ്യം വലിയൊരു പ്രചോദനമായിരുന്നു. ആദിമ ക്രൈസ്തവ സഭ വിശുദ്ധന്മാരുടെ കൂട്ടായ്മയായിരുന്നു, കൂട്ടമായിരുന്നു. ഇന്നും ആ വിശുദ്ധിയുടെ തികവിൽ നമുക്ക് ജീവിക്കാം. ഇന്നും ഒരു വിശുദ്ധന്മാരുടെ കൂട്ടായ്മയായി നമുക്ക് നമ്മുടെ സഭയെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കട്ടെ. നമ്മളുടെ സഭയിലും നമ്മളുടെ ദേവാലയങ്ങളിലും നമ്മുടെ വ്യക്തിജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലുമുള്ള സകല അശുദ്ധത നിറഞ്ഞതായ ചിന്തകളും പ്രവർത്തനങ്ങളുമൊക്കെ ദൂരീകരിച്ച് വിശുദ്ധിയുടെ അനുഭവത്തിൽ നാം ആയിത്തീർന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സജീവമായ സാന്നിധ്യം നമ്മളുടെയൊക്കെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുവാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മുന്തിരിത്തണ്ടുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, വാങ്ങിപ്പ് പെരുന്നാൾ, അപേക്ഷയുടെ ഈ പെരുന്നാൾ നമുക്ക് അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Kulo arvo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.